SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ നടപടിക്രമങ്ങൾ, പെൻഷനറി ആനുകൂല്യങ്ങളായ pension, commutation of pension, gratuity എന്നിവ ബന്ധപ്പെട്ട ട്രഷറിയിൽ നിന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്, തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് വിവരിക്കുന്ന എപ്പിസോഡാണിത്. സർവീസിൽ നിന്ന് വിരമിക്കുന്നവർ അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി പെൻഷൻ സോഫ്റ്റ്വെയറായ പ്രിസത്തിലൂടെയാണ് AGക്ക് അപേക്ഷ നൽകേണ്ടത്. പ്രിസത്തിലൂടെ എങ്ങനെയാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്, അതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുവാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ: അക്കൗണ്ട് ജനറലിൽ നിന്നും പെൻഷൻ അനുവദിച്ചു എന്ന് രേഖാമൂലമുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് ആദ്യം ഉറപ്പുവരുത്തുക. ഇതിൻ്റെ ഭാഗമായി തപാൽ മാർഗം ഒരു വെരിഫിക്കേഷൻ റിപ്പോർട്ട് വിരമിച്ച ജീവനക്കാരൻ്റെ വീട്ടഡ്രസ്സ് വെച്ച് ലഭിക്കുന്നതാണ്. തുടർന്ന് മെയിലിൽ നിന്നോ പ്രിസം സോഫ്റ്റ്വെയറിൽ നിന്നോ pension payment order, commutation payment order, gratuity payment order എന്നിവയുടെ പ്രിൻ്റ് എടുക്കുക. ഇതിനുശേഷം ബന്ധപ്പെട്ട ട്രഷറിയിൽ AG എന്നുള്ള രേഖകൾ ട്രഷറിയിൽ വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. തുടർന്ന് ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് LPC വിരമിക്കുന്ന സമയത്ത് ജോലി ചെയ്തിരുന്ന ഓഫീസിൽ നിന്നും തപാൽ മാർഗം ബന്ധപ്പെട്ട ട്രഷറിക്ക് LPC ലഭിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. NLC or LC pension sanctioning അതോറിറ്റിയാണ് അയക്കേണ്ടത്. ഇത് ലഭിച്ചാൽ മാത്രമേ ട്രഷറിയിൽ നിന്നും ഗ്രാറ്റുവിറ്റി അനുവദിച്ച് കിട്ടുകയുള്ളൂ. LPC ട്രഷറിയിൽ തപാൽ മാർഗം ലഭിച്ചാൽ വിരമിച്ച വ്യക്തിക്ക് പെൻഷന് വേണ്ടി ബന്ധപ്പെട്ട ട്രഷറിയിൽ സമീപിക്കാവുന്നതാണ്. ട്രഷറിയിൽ ഹാജരാക്കേണ്ട രേഖകൾ: വിരമിച്ച വ്യക്തിയുടെ ആധാറിൻ്റെ copy, PAN card copy, passport size photo, തപാലിൽ നിന്നും AGയിൽ നിന്നും ലഭിച്ച വെരിഫിക്കേഷൻ റിപ്പോർട്ടിൻ്റെ copy, pension payment order, Commutation payment order, gratuity payment order എന്നിവയുടെ രണ്ട് കോപ്പികൾ വീതം, തുടർന്ന് KYC form, treasury savings form, letter of undertaking, മെഡിസിപ്പിനുള്ള അപേക്ഷ എന്നിവ ട്രഷറിയിൽ നിന്നും ലഭിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ടും പൂരിപ്പിച്ച് ട്രഷറിയിൽ സമർപ്പിക്കുകയും മുകളിൽ പറഞ്ഞ രേഖകൾ ഹാജരാക്കുകയും ചെയ്താൽ വിരമിച്ച ജീവനക്കാരൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതാണ്. Thank you.